ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിന്ന് വന്നിരിക്കുന്നത് അധികം ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു റെസിപ്പിയുമായിട്ടാണ്. പുളിഞ്ചിക്ക കൊണ്ട് വളരെ വ്യത്യസ്തമായൊരു വിഭവം നമുക്ക് തയ്യാറാക്കാം. ഇപ്പോൾ പുളിഞ്ചിക്കയുടെയൊക്കെ സീസണല്ലേ, കൂടാതെ നോമ്പും കൂടിയൊക്കെ ആയതുകൊണ്ട് പുളിഞ്ചിക്കയൊന്നും എടുത്തിട്ട് കറിയിലിടാനോ അച്ചാറുണ്ടാക്കാനോ ഒന്നും ആരും മെനക്കെടാറുണ്ടാവില്ല അല്ലേ? എന്നാൽ ബിരിയാണിയുടെ ഒക്കെ അപ്പോൾ സൈഡായിട്ട് കൂട്ടാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ഞാനിവിടെ പുളിഞ്ചിക്ക നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് പുളിഞ്ചിക്ക, orkka Puli, iruban puli എന്നൊക്കെ പറയാറുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് orkka Puli എന്നാണ് പറയാട്ടാ. ഞാനൊരു പത്ത് പുളിഞ്ചിക്ക വെച്ചിട്ടാണ് ഈ റെസിപ്പി തയ്യാറാക്കുന്നത്. വരൂ, നമുക്കിത് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിൻ്റെ രണ്ട് സൈഡിലെ ആ ഞെട്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ശേഷം നീളത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഇതുപോലെ നീളത്തിൽ ഒരു അഞ്ചാറ് സ്ലൈസാക്കി മുറിച്ചാൽ മതിയാകും. സാധാരണ നമ്മൾ പുളിഞ്ചിക്ക മീൻകറിയിലൊക്കെ ഇടാനും വിനാഗിരി മുളക് പൊടിയൊക്കെ ഇട്ട് അച്ചാറുണ്ടാക്കാനൊക്കെയാണല്ലോ ഉപയോഗിക്കാറ്. എന്നാൽ ഇത് വളരെ വ്യത്യസ്തമായൊരു വിഭവമാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ ഓർക്കാപ്പുളിയും ഞാൻ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം ഞാൻ കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു രണ്ടര അച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് അലിഞ്ഞ് കിട്ടുന്നതിനായി ശർക്കര ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ സ്റ്റൗവിൽ വെക്കാം. ഞാൻ നൂറ്റമ്പത് മില്ലിയുടെ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. വലിയ ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ ഒരു അര ഗ്ലാസ് മതിയാകും. ഇത് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കുക്കിങ് ചെയ്യാം. ഞാനൊരു പാത്രം സ്റ്റൗവിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് സ്വല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചത് ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി ഒന്ന് നന്നായി മൂത്ത് വന്ന് കഴിഞ്ഞാൽ നമ്മൾ പ്രഷർ കുക്കറിൽ അടിച്ച് വെച്ച പുളിഞ്ചിക്ക ശർക്കര മിക്സ് ഇല്ലേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണേ. ഇനി ഇത് നന്നായി ഒന്ന് കുറുക്കിയെടുക്കണം. ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനും മറക്കല്ലേ. ഇത് നന്നായി കുറുകി വറ്റി വരണം. നന്നായി തിളച്ച് വറ്റി വരാൻ തുടങ്ങുന്നുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ എരിവിനായിട്ട് പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല, മുളക് പൊടിയാണ് ചേർക്കുന്നത്. ആ ശർക്കരയുടെ കുത്തലൊന്ന് ബാലൻസ് ചെയ്യുന്നതിനായി ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. മുളക് പൊടിയെല്ലാം മൂത്ത് നന്നായി വറ്റി വരുന്നുണ്ട്.
ഇത് നമ്മൾ സാധാരണ ഇപ്പോൾ ബിരിയാണിക്കായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മുന്തിരിയുടെ അച്ചാറുണ്ടല്ലോ, മധുരമുള്ള, അതിൻ്റെയൊക്കെ ടേസ്റ്റ് അല്ലെങ്കിൽ പുളിയിഞ്ചിയുടെയൊക്കെ ആ ഒരു ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ബിരിയാണിയുടെയും ചോറിൻ്റെയും കൂടെയൊക്കെ നല്ല സൈഡായിട്ട് കൂട്ടാൻ പറ്റുന്ന സൂപ്പർ റെസിപ്പിയാണിത്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പും എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത് കുറേ കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്തതിൽ നിന്ന് അളവെല്ലാം കുറേ കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവമായിട്ട് നമ്മുടെ പുളിഞ്ചിക്കയും ശർക്കരയൊക്കെ ഏകദേശം ഒരേ ലെവലിലെത്തുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്ത് വരുമ്പോൾ ഒന്നും കൂടി കുറുകും. ഇനി ഇതിലോട്ടൊന്ന് താളിച്ചൊഴിക്കാനുണ്ട്. അതിനായി ഞാനൊരു പാത്രത്തിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലോട്ട് രണ്ട് വറ്റൽമുളക് നെടുകെ മുറിച്ചത് ചേർക്കുന്നുണ്ട്. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇതൊന്ന് മൂത്ത് വന്ന് കഴിഞ്ഞാൽ സ്വല്പം കായപ്പൊടി കൂടി ചേർത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച pulinjikka കറിയിലോട്ട് ഒഴിക്കാം. അപ്പോൾ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മധുരമുള്ള pulinjikka achar റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. pulinjikka സാധാരണ അധികം ആൾക്കാർക്കൊന്നും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ ഇത് പുളിഞ്ചിക്കയാണെന്ന് ആരും പറയില്ല, അത്രയ്ക്കും ടേസ്റ്റുമാണ്. പുളിഞ്ചിക്കയാണ് ഇതിലിട്ടതെന്ന് ആർക്കും മനസ്സിലാവുകയില്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയൊക്കെ സൈഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഈ സമയത്തും ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒട്ടും വേസ്റ്റായി പോവില്ല. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.